ഗൾഫ് രാജ്യങ്ങളിലെ സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കുന്നതായി റിപ്പോർട്ട്. അതേസമയം യുഎഇയിലെ സ്വകാര്യ മേഖലയിൽ അടുത്ത 3 വർഷത്തിനകം സ്വദേശികൾക്ക് മാത്രം 1 ലക്ഷം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ സ്വകാര്യ മേഖലയിൽ ഒരു ജോലി എന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ പ്രതീക്ഷകൾക്ക് ഇത് തിരിച്ചടിയാകാമെന്ന് വിലയിരുത്തപ്പെടുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
മറ്റു ഗൾഫ് രാജ്യങ്ങളിലേതുപോലെ യുഎഇയിലും സ്വദേശിവൽക്കരണം ഘട്ടം ഘട്ടമായി ശക്തമായി വരികയാണ്. നിലവിൽ രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം 1,13,000 കവിഞ്ഞിരിക്കുകയാണ്. യുഎഇയിലെ സ്വകാര്യ മേഖലയിലെ സ്വദേശികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതായി ആരംഭിച്ച നാഫിസ് എന്ന പദ്ധതി വിജയകരമാണെന്നാണ് ഏറ്റവും പുതിയ വിലയിരുത്തൽ. കഴിഞ്ഞ 3 വർഷത്തെ നാഫിസ് പദ്ധതിയുടെ നേട്ടങ്ങളും പരിശോധിച്ചാണ് അധികൃതർ ഈ ഏറ്റവും പുതിയ കണക്ക് പുറത്തുവിട്ടത്. ഇപ്രകാരം നാഫിസ് പദ്ധതിയുടെ ആരംഭം മുതൽ 2024 ജൂലൈ മാസം വരെ 81,000 സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ ജോലി കിട്ടി. മാത്രവുമല്ല, സ്വകാര്യ മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് യുഎഇയിലെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ജോലിക്ക് മുൻഗണന നൽകുന്ന നയവും രാജ്യത്തുണ്ട്. 2024 മെയ് മാസത്തിലാണ് മന്ത്രിസഭ ഇതിന് അംഗീകാരം നൽകിയത്. ഇതോടെ രാജ്യത്തെ സ്വദേശിവൽക്കരണ നിയമങ്ങൾ ലക്ഷ്യങ്ങൾ കൈവരിക്കുകയാണെന്ന് അധികൃതർ വിലയിരുത്തി. വ്യാജ നിയമനങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ ആരംഭിച്ചതും ഇത്തരം തട്ടിപ്പുകൾ കുറച്ചു. ഇപ്രകാരം സ്വകാര്യ മേഖലയിലെ തൊഴിൽ രംഗത്ത് സ്വദേശികളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി വരികയാണ്. അതിനാൽ Oman, Saudi Arabia, Kuwait, Qatar, Bahrain എന്നീ രാജ്യങ്ങൾക്ക് സമാനമായി യുഎഇയിലും വിദേശികളുടെ തൊഴിൽ അവസരങ്ങൾ ഭാവിയിൽ കുറഞ്ഞേക്കാം. Elvis Chummar, Jaihind news, Dubai.